എറണാകുളം എ ആർ ക്യാമ്പിലെ മെസ്സിൽ ചട്ടിയിലിട്ട് ചൂടാക്കിയ വെടിയുണ്ട പൊട്ടിത്തെറിച്ച സംഭവത്തിൽ കുറ്റക്കാരനെ സംരക്ഷിക്കുന്നതായി ആക്ഷേപമുയർന്നു. ക്യാമ്പിലെ ആയുധപ്പുരയുടെ ചുമതലയുണ്ടായിരുന്ന reserve sub sub inspector C V സജീവിനെതിരെയാണ് നടപടികളാണ് നീളുന്നത്. ഈ മാസം പത്തിന് നടന്ന സംഭവത്തിൽ എ ആർ ക്യാമ്പ് കമാൻഡൻ കമാൻഡന്റിനെ റിപ്പോർട്ട് ലഭിക്കാൻ രണ്ട് മാസത്തിനകം സമയമെടുക്കുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു.
ബെൽ ഓഫ് ആംസിലെ ഉദ്യോഗസ്ഥർ അവരുടെ വീഴ്ച മറച്ചുവെക്കാനായിരുന്നു ബാങ്ക് അമ്യൂണിഷൻ ക്യാമ്പിലെ മെസ്സിലെ അടുക്കളയിൽ കൊണ്ടുപോയി ചട്ടിയിലിട്ട് ചൂടാക്കിയത്. തുടർന്ന് അതീവ ശബ്ദത്തിൽ വെടിയുണ്ടകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ബെൽ ഓഫ് ആംസ് ചുമതല വഹിച്ചിരുന്ന R S I Sajeev C V ആയിരുന്നു ഗ്യാസ് സിലിണ്ടറും വിറകും സൂക്ഷിച്ചിരുന്ന അടുക്കളയിൽ വെടിയുണ്ടയും ചൂടാക്കിയത്. സംഭവത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയതായാണ് റിപ്പോർട്ടെങ്കിലും നടപടിയെടുക്കാതെ നീട്ടുകയാണെന്നാണ് ആക്ഷേപം. എന്നാൽ എ ആർ ക്യാമ്പ് കമാൻഡന്റിന്റെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും വിശദമായ അന്വേഷണത്തിന് ശേഷമായിരിക്കും റിപ്പോർട്ടെന്നും രണ്ടു മാസത്തിലധികം സമയമെടുക്കുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ പറഞ്ഞു. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥർക്ക് വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇടപ്പള്ളി ട്രാഫിക് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ മരണപ്പെട്ടപ്പോൾ ഗാർഡ് ഓഫ് ഓണർ നൽകാനായി ബ്ലാങ്ക് അമ്യൂണിഷൻ വേഗത്തിൽ വൃത്തിയാക്കുന്നതിനായാണ് ചട്ടിയിലിട്ട് ചൂടാക്കിയത്. വെടിമരുന്നിന് തീപിടിച്ചതോടെ ഉഗ്രശബ്ദത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. തിരക്കേറിയ ഭാഗത്താണ് ഗുരുതര സുരക്ഷാ വീഴ്ച. ബെൽ ഓഫ് ആംസിലെ ഉദ്യോഗസ്ഥർ പലപ്പോഴും ക്യാമ്പിൽ എത്താറില്ലെന്നും അതിനാൽ ആംസും അമ്യൂണിഷനും പരിപാലിക്കപ്പെടുന്നില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജനം, കൊച്ചി.